അങ്ങ് ഇന്നലത്തെ ചോദ്യോത്തരത്തിൽ, ഇന്നലത്തെ മിനിയാന്നത്തെ ചോദ്യോത്തരത്തിൽ ഒരു മനുഷ്യന് വൈരാഗ്യം വന്നാൽ ആ പകൽ തന്നെ സന്യസിക്കാം എന്ന് പറഞ്ഞു. അതെ, ഇത് Chidanandapuri സ്വാമി പറഞ്ഞൊന്നുമല്ല, പൂർവാചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നത്, ഋഷീശ്വരന്മാർ ഉപദേശിച്ചത് അതുപോലെ ഭാഷാന്തരം ചെയ്ത് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഉറച്ച ബോധ്യമുള്ളതേ നമ്മൾ പറയുകയും ചെയ്യുള്ളൂ. ദാമ്പത്യം എന്ന് പറയുമ്പോൾ രണ്ടുപേരുണ്ടാകുമല്ലോ, രണ്ടും രണ്ടിലധികമൊക്കെ ഉണ്ടാവാം, രണ്ടേ പാടുള്ളൂ എന്നില്ല, അല്ലേ? രണ്ടെന്തായാലും രണ്ടേ പാടുള്ളൂ എന്ന് എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടോ? അങ്ങനെയില്ല. ഉപനിഷത്തിൽ സന്യാസത്തിന് പോകുന്ന യാജ്ഞവൽക്യൻ രണ്ട് പത്നിമാരാണ്. അതുകൊണ്ടാണ് സ്വത്ത് വീതിച്ചിട്ട് രണ്ടാക്കം കൊടുക്കാൻ തയ്യാറായത്. സ്വത്ത് രണ്ടാക്കം കൂടി വീതിച്ചു കൊടുക്കാൻ തയ്യാറായത്. ശ്രീകൃഷ്ണനൊക്കെ ആണെച്ചാൽ 8 പത്നിമാർ, ഓരോ പത്നിയിലും 10. ശ്രീകൃഷ്ണൻ പിന്നെ സന്യസിക്കാൻ പോയിട്ടില്ല, അത് വേറെ കാര്യം. ഓരോ പത്നിയിലും 10 കുട്ടികളുണ്ട്. അങ്ങനെ 80 മക്കള് വെളിവില് കൃഷ്ണനുണ്ട്.
കാരാഗ്രഹത്തിൽ നിന്ന് കൊണ്ടുവന്ന കുറേ സ്ത്രീകളെ
അയ്യോ, അത് പത്നിമാരല്ല. അയ്യോ, അത് പത്നിമാരല്ല. അവരൊക്കെ സംരക്ഷിച്ചതല്ലേ, അവരെയൊക്കെ സംരക്ഷിച്ചു, നാഥനായിട്ട് സംരക്ഷിച്ചതാ, ഒന്നും പത്നിമാരല്ല. അപ്പോൾ ജീവിത പങ്കാളിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ സ്ത്രീയോ പുരുഷനോ സന്യസിക്കാൻ തീരുമാനിക്കുന്നത് ഉചിതമാണോ? ഏയ്, ഒട്ടും ഉചിതമല്ല. സ്വാമി എന്നല്ലേ പറഞ്ഞ, ഉറച്ച വൈരാഗ്യം വന്നപ്പോ, ഉറച്ച വൈരാഗ്യം വന്നാൽ വേറെ ആളുടെ സമ്മതം ചോദിക്കാൻ പോവുക. ചുട്ടു പൊള്ളുന്ന അഗ്നിയിൽ തൊട്ടു എന്ന് വിചാരിച്ചോളൂ. നല്ല പതച്ച് കിടക്കണ ലോഹം, ഇരുമ്പ് നല്ല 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 കനലായിട്ട് കിടക്കുക, തൊട്ടുപോയി. അമ്മേ ഞാൻ കൈ വലിക്കട്ടെ എന്ന് ചോദിച്ചിട്ടാണോ കൈ വലിക്കുക? ആണോ? ഇനി ചുട്ടുപഴുത്ത് കിടക്കുന്ന ലോഹത്തോടാരെങ്കിലും ചോദിക്കുകയോ? കുറച്ച് കടന്നു പോയോ? അത് കുറച്ച് കടന്നു പോയി, കുറച്ച് കടന്നു പോയോ? ഇല്ല, ഇല്ലല്ല. അല്ലേ, നമുക്കൊരു പരിക്കില്ലാണ്ട് ജീവിച്ചു പോണല്ലോ. ഈ ചുട്ടുപഴുത്ത ലോഹം എന്നുള്ള ആ ഒരു അനുഭവം ആര് കാരണം എന്ത് കാരണം ഉണ്ടാകുന്നോ അതിനോട് സമ്മതം ചോദിക്കാറില്ലല്ലോ, ഉണ്ടോ?
അതുകൊണ്ട് യദഹരേവ വിരജേത് തദഹരേവ പ്രവ്രജേത്. ഏത് പകലാണോ വിവേകപൂർണമായ വൈരാഗ്യം വരുന്നത് അപ്പകൽ തന്നെ സന്യസിക്കാം. അതേസമയത്ത് സമ്മതം ചോദിക്കണം വെച്ചാൽ തീർച്ചയായിട്ടും ചോദിക്കണം, തീർച്ചയായിട്ടും ചോദിക്കണം, തീർച്ചയായിട്ടും ചോദിക്കണം. ഇതിപ്പോ ദാമ്പത്യത്തിൽ മാത്രമൊന്നുമല്ല, അല്ലാണ്ടും ചോദിക്കേണ്ടി വരില്ലേ? ഇപ്പൊ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, ബ്രഹ്മചാരിയായിട്ടിരിക്കുക, അയാൾക്ക് അച്ഛനോടും അമ്മയോടൊക്കെ ചോദിക്കേണ്ടി വരില്ലേ? വേണ്ട, വേണം, ഒക്കെ വേണം. അതുകൊണ്ട് പൂർണ്ണ സമ്മതം ഇല്ലാതെ സ്ത്രീയോ പുരുഷനോ സന്യസിക്കാൻ തീരുമാനിക്കുന്നത് ഉചിതമാണോ എന്ന് ചോദിച്ചാൽ, അങ്ങനെ ചോദിക്കണം എന്ന് വെച്ചാൽ ചോദിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. ചോദിച്ചിട്ട് സമ്മതമൊക്കെ ആക്കിയിട്ട് അതേ അപ്രസക്തമായി തീർന്നാൽ പിന്നെ ആരോട് ചോദിക്കാനാ, എന്ത് ചോദിക്കാനാ?